ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊരിയുണ്ടയാണ്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പലഹാരമാണല്ലേ പൊരിയുണ്ട. അപ്പോൾ പണ്ടത്തെ നൊസ്റ്റുമൊക്കെ നമുക്ക് തരുന്ന ഒരു പലഹാരം, ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി. കുട്ടികൾക്കൊക്കെ കൊടുത്താലേ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഒരു കെമിക്കലോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് വീട്ടിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് നമുക്ക് നിമിഷ നേരത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണം. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അതിലേക്കായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളതാണ് പൊരി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ് അല്ലേ? അമ്പലത്തിലൊക്കെ ഉത്സവത്തിനൊക്കെ ഏറ്റവും കൂടുതലുള്ളത് പൊരിയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. ഇതിനി നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് എടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾ പൊരിയുണ്ട റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കുവാണേ ചെയ്യുന്നേ. തീ കൂട്ടി വെക്കരുത്, എങ്കിലിത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുത്താൽ മതിയാവും. ഞാനിതിപ്പോ നൂറ് ഗ്രാം അളവിലാണേ പൊരി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വെറും രണ്ട് ചേരുവകൾ മാത്രം മതി കേട്ടോ നമുക്ക് ഈ ഒരു പൊരിയുണ്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഏകദേശം നല്ലതുപോലെ ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം എടുത്തിങ്ങനെ ഒടിക്കുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ ഒടിഞ്ഞു വരുന്നുണ്ട്. അതാണ് കേട്ടോ, ആ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടുന്നത്. ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ മാറി ഒടിക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു വരണം. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതല്ലെങ്കിൽ ഈ ഒരു പാനിന്റെ ചൂട് കൊണ്ട് തന്നെ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അടുത്തതായി ഒരു പാത്രത്തില് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ശർക്കര ഇരുന്നൂറ് ഗ്രാം അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ആവറേജ് മധുരമായിരിക്കും കേട്ടോ ഇപ്പൊ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് നല്ല മധുരം വേണമെങ്കിൽ ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര എടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് അര ഗ്ലാസ് വെള്ളമാണ്, നോർമൽ വാട്ടർ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനി നല്ലതുപോലെ തിളച്ച് ശർക്കരയുടെ ആ പീസൊക്കെ നല്ലതുപോലെ ഒന്ന് അലിഞ്ഞു വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിളച്ച് ഇത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇതല്ല കേട്ടോ, ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം, നല്ല തിക്കായിട്ട് വരണം. അതാണ് നമ്മുടെ ഈ ഒരു പൊരിയുണ്ടയുടെ കൺസിസ്റ്റൻസി കേട്ടോ. അപ്പൊ ഇത് നല്ലതുപോലെ ഒന്ന് തിക്കാവട്ടെ.
ഞാനിവിടെ വെള്ള ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കളറ് കുറവായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത ശർക്കര ഉപയോഗിക്കാം, എങ്കിൽ കുറച്ചും കൂടെ കളറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ശർക്കരയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് സെറ്റായോ എന്നറിയാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് ഒരു തുള്ളി അല്ലെങ്കിൽ രണ്ട് തുള്ളി ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ അതാണ് പരുവം. അത് മതി കേട്ടോ. അന്നേരം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണേ. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊരി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി പെട്ടെന്ന് തന്നെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒത്തിരി സമയം ടൈം വെച്ചിരിക്കരുത്. ആ ഒരു ശർക്കരയൊക്കെ നമ്മൾ ഉരുക്കിയത് ഉണ്ട കെട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം തന്നെ നല്ലോണം ഇളക്കി ആ ഒരു ശർക്കരയിലൊക്കെ നമ്മുടെ പൊരി നല്ലതുപോലെ പറ്റിപ്പിടിച്ചെടുക്കുന്നുണ്ടേ. ഞാനിവിടെ അധികം മധുരം യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ശർക്കര ഇപ്പോൾ കുറവ് പോലെ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ശർക്കര പറ്റിപ്പിടിച്ചെടുക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഉടനെ തന്നെ ബോൾസാക്കി മാറ്റിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി വെച്ചിരുന്നാൽ ബോൾസാക്കി മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഒത്തിരി ചൂടാണെങ്കിൽ കുറച്ചൊന്ന് തണുക്കട്ടെ, എന്നാൽ ഒത്തിരി അങ്ങ് തണുത്ത് പോകാനും പാടില്ല. ചെറു ചൂടോടെ നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്താൽ മാത്രമേ നല്ല ബോൾസാക്കി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബോൾസ് ആക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഓയിലോ അതല്ലെങ്കിൽ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കണം. ഞാനിവിടെ നെയ്യ് കുറച്ചൊന്ന് കയ്യിൽ സ്പ്രെഡ് ചെയ്തിട്ടാണ് നല്ലതുപോലെ ബോൾസ് ബോൾസാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിയും സൂപ്പർ ടേസ്റ്റിൽ ഒരു മായമോ ഒരു കെമിക്കൽസോ ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ ഹെൽത്തിയുമാണ്, എന്നാൽ വളരെ ഇഷ്ടപ്പെടുന്ന, മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന പണ്ടത്തെ നൊസ്റ്റുമൊക്കെ നമുക്ക് തരുന്ന സൂപ്പറായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.